ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സാംസ്കാരിക പരിപാടികളിൽ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഉയർന്ന പേരെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒട്ടേറെ ഗ്രന്ഥങ്ങൾ പ്രവാ പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മുടെ വേദിയിൽ നടക്കുന്ന കലാപരിപാടികളെല്ലാം സമൂഹത്തിലൊരു പുതിയ കാഴ്ചപ്പാട് പ്രദാനം ചെയ്യുന്നതായിരുന്നു. നമ്മുടെ സെമിനാറുകൾ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പശ്ചാത്തലം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മതസാഹോദര്യത്തിൻ്റെ, ഫാസിസത്തിനെതിരായ ആക്രമണകാരികൾക്കെതിരായ ഒരു സന്ദേശം നൽകുന്ന ഒട്ടേറെ പരിപാടികൾ, സെമിനാറുകൾ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതെല്ലാം നിസ്സാരമായിട്ട് തോന്നാം. പക്ഷെ നമ്മുടെ എതിരാളികളെ സംബന്ധിച്ച് അവർ വലിയ തീക്ഷ്ണതയോടുകൂടിയാണ് അതിനെ കാണുന്നത്. അങ്ങനെ നമ്മുടെ പതിനഞ്ച് വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒട്ടേറെ അനുഭവങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യ വർഷത്തെ നമ്മുടെ പുസ്തക വിൽപ്പന എന്ന് പറഞ്ഞാൽ വളരെ നാമമാത്രമായ.
C P I M area secretary K M Musthaq Ali അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ചിന്ത publishers assistant manager C P Rameshan, K K Abidali, K A Afsal, K M Gafoor എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി P K Chandrasekharan, K V Rajesh, Ambadi Venu, T K Geetha എന്നിവരെയും ചെയർമാനായി കെ എ മുസ്താഖ് അലി, വർക്കിംഗ് ചെയർമാനായി കെ ആർ ജൈത്രൻ, ജനറൽ കൺവീനറായി അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ, കോർഡിനേറ്ററായി ടി കെ രമേശ് ബാബു എന്നിവരെ തിരഞ്ഞെടുത്തു. ടി കെ രമേശ് ബാബു സ്വാഗതവും അഡ്വക്കേറ്റ് അഷ്റഫ് സാബാൻ നന്ദിയും പറഞ്ഞു.